ആ സമയത്ത് മദ്രസ അങ്കണത്തിലെത്തണമെന്ന് സ്നേഹത്തോടു കൂടെ അറിയിക്കുകയാണ്.
ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങു മാറാൻ. ഒന്ന് തൊട്ടോട്ടെ അനുകമ്പ വരുമോ, ഇനിയും തീരാത്ത കഥനങ്ങൾ തീരാൻ. ഈന്തപ്പനയോലകളുടെ സംഗീത താളങ്ങളിൽ കച്ചവടക്കാഫിലുകൾ ചുവടുവെച്ച ഉമ്മുൽ ഖുറയുടെ മണ്ണിൽ വർഗവിവേചനത്തിന്റെ പേരിൽ തലയോട്ടികൾ ചിന്തിയ മലഞ്ചെരുവിലൂടെ സ്നേഹവിപ്ലവത്തിന്റെ നിരക്കാത്ത നീരുറവ ചിന്തിയ സ്നേഹനായകൻ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ ധന്യമുഹൂർത്തത്തിൽ റൗളത്തുൽ ഉലൂം മദ്രസ ഇളന്നുമ്മൽ സംഘടിപ്പിച്ച നബിദിന ബഹുജന റാലിയാണ് ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും പ്രിയമുള്ളവരെ, ജാഥക്ക് സ്വീകരണം തന്നോരിലായിരം നന്ദികൾ നേർന്നിടട്ടെ, ഞങ്ങൾ നന്ദികൾ നേർന്നിടട്ടെ. ജാഥക്ക് സ്വീകരണം തന്നോരിലായിരം നന്ദികൾ നേർന്നിടട്ടെ, ഞങ്ങൾ നന്ദികൾ നേർന്നിടട്ടെ. യാ ഹബീബ് സലാം.